ചെങ്കോളം എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മളിപ്പോൾ ചെർപ്പുളശ്ശേരി പോയിട്ട് ഇങ്ങനെ തിരിച്ചു വരിക കേട്ടോ. അപ്പോൾ എന്തായാലും മൂന്നാല് ദിവസമായിട്ട് ഭയങ്കര മഴ. അപ്പോൾ എന്തായാലും തണുത്തിട്ട് ഇങ്ങനെ കിട്ടി കിട്ടുന്ന തന്നെ വിറച്ചിട്ടോ ഞാൻ വരുന്നത്. അപ്പോൾ ഒരു ചായ എടുക്കണം എന്നൊരു പൂതി. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ചായമ്പലായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഒരു ചായപ്പീടിയെ കയറിയിട്ട് ചായയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുടിച്ചതിന് ശേഷം പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മളെ വീടിന്റെ അവിടെ വന്നപ്പോൾ പ്ലാവിലേക്ക് നോക്കിയപ്പോഴാട്ടോ അവസ്ഥ. എന്താ വെച്ചാൽ പ്ലാവത്തെ ചക്കയൊക്കെ പഴുത്തിട്ട് ആരും തിന്നാൻ ആർക്കും വേണ്ട കേട്ടോ ഇപ്പോൾ ചക്ക. അപ്പോൾ എന്തായാലും പാടത്തേക്ക് നോക്കി നോക്കിയപ്പോഴാട്ടോ ഭാരതപ്പുഴ അപ്പുറത്ത്. അപ്പോൾ പിന്നെ എന്തായാലും നമ്മളെ മണ്ടക്കോട്ടെ ഓട്ടച്ചെരുപ്പ് ഒരു സൈഡിലൊക്കെ ഊരി വെച്ചിട്ട് പിന്നെ ഇങ്ങനെ പാടത്ത് കൂടെ നടക്കാൻ തുടങ്ങിട്ടോ. അപ്പോൾ എന്തായാലും പൈക്കളൊക്കെ നിന്ന് മേയ്യാണ്. ഇവിടെ ഇതൊരു കുളമാണ് കേട്ടോ പണ്ടത്തെ. അപ്പോൾ എന്തായാലും കുളമൊക്കെ നിറഞ്ഞിങ്ങനെ ഒഴുകാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാലുമ്പിലൊരു സാധനം കടിച്ചത്. അപ്പോൾ എന്താ നോക്കിയപ്പോൾ ഈ സാധനം കേട്ടോ ഞണ്ട്. അപ്പോൾ എന്തായാലും വരമ്പൊക്കെ പൊട്ടിയിട്ടേ ആകപ്പാടെ തരിപ്പടായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൂവും പറക്കാൻ വേണ്ടിയിട്ട് വന്നാണ് കേട്ടോ ഇവിടേക്ക്. അപ്പോൾ എന്തായാലും പാടത്തേക്ക് തന്നെ വരലില്ലേ. അപ്പോൾ എന്തായാലും വെള്ളക്കുത്തും ചളിയൊക്കെ പാടെ കണ്ടപ്പോൾ ഇറങ്ങി പോകുന്നതാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു നായ എങ്ങോട്ടോ പോവാൻ കേട്ടോ, മരുന്നെന്തോ കുളിയെന്തോ എടുക്കാൻ വേണ്ടി പോവാ തോന്നുന്നുണ്ട്. എന്തായാലും തിരിഞ്ഞു നോക്കാണ്ട് ഞാൻ അങ്ങനെ വിളിക്കണ്ടായിരുന്നു കേട്ടോ മൂപ്പര്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ നായയാണതേ. അപ്പോൾ എന്തായാലും മൂപ്പര് മൈൻഡാക്കാണ്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ എന്തായാലും ചളി പിളി ചെളി പിളി തന്നെ അതിനോട്ട് പാടൊക്കെ പാടെ കൂടിയിട്ട്. അപ്പോൾ എന്തായാലും കാണാൻ നല്ല രസമാണ് കേട്ടോ ഈ ഒരു പുല്ല് കണ്ടപ്പോഴേ. അപ്പോൾ അതൊന്ന് പറിച്ച് കയ്യിൽ പിടിച്ച് നോക്കിയപ്പോൾ നല്ല രസം തോന്നി. അപ്പോൾ എന്തായാലും നല്ല തണുപ്പും ആകപ്പാടെ സ്വീപ്പായിട്ട്. അപ്പോൾ മൂന്നാല് ദിവസമായിട്ട് ഇതെന്താ ഒരു കല്ല് കൂടി നടക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ പഞ്ചായത്ത് കിണറാണ് കേട്ടോ അത്. അപ്പോൾ ഇത് നിറഞ്ഞിട്ടൊക്കെ പാടെ ഒഴുകി. പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്നിട്ട് വെള്ളം ഇപ്പം ആരും ഉപയോഗിക്കലില്ല. അങ്ങനെ പിന്നെ പാടത്ത് വന്നിട്ട് മേപ്പോട്ട് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാട്ടോ മഴ ഇങ്ങനെ പെയ്യണമാതിരി തോന്നുന്നുണ്ട്. അപ്പോൾ ഒന്നും നോക്കിയിട്ടോ ഇവിടുന്ന് വേഗം സ്ഥലം കാലിയാക്കി. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ എന്തായാലും ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ കാണുന്ന ശരി എന്നാലും ഓക്കെ ബൈ.